Shri Mohammed Shiyas, താങ്കൾ ഈ ഓഡിയോ കേട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇതിൽ ഒരു ഏരിയ സെക്രട്ടറിയാണ് എസ് എച്ച് ഒയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. താനെന്ന് പറഞ്ഞു തുടങ്ങുന്നു, വിളച്ചിലെടുക്കരുതെന്ന് പറയുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽ ഇവർ പറയുന്ന ഓരോ ഡയലോഗുകൾ. ഇതിപ്പോൾ നമ്മൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇതിനു മുൻപ് നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ പാർട്ടിയുടെ ഒരു പിൻബലത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇത്തരത്തിൽ ഭീഷണി മുഴക്കുന്നൊന്നും ഇതാദ്യമല്ല. ഇതിന്റെ പ്രതികരണം?
അല്ല, ഇത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ പിണറായി വിജയൻ ഭരണത്തിന് കീഴിലുള്ള പാർട്ടി നേതാക്കന്മാരുടെ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങളാണ് പ്രത്യേകിച്ചും എറണാകുളം പോലുള്ള ജില്ലയിൽ ഇന്ന് ഭീകരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥലം മണ്ണെടുക്കുക, പാടം നികത്തുക, തർക്കങ്ങളിൽ, സാമ്പത്തിക തർക്കങ്ങളിൽ ഇടപെടുക, അതിനകത്ത് മധ്യസ്ഥത വഹിക്കുക, അതുപോലെ തന്നെ കൊട്ടേഷൻ പണി ഏറ്റെടുക്കുക, ഇതൊക്കെ സർവ്വസാധാരണമാണ് എറണാകുളത്ത്. ഒരു പാർട്ടി സെക്രട്ടറി തന്നെ വളരെ കൃത്യമായി M V Govindan C P എമ്മിന്റെ ജില്ലാ സമ്മേളന പ്രതിനിധി മീറ്റിംഗിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എറണാകുളം പോലുള്ള ഒരു ജില്ലയിൽ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പാർട്ടി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് മാത്രമല്ല, ആ പണം ഉപയോഗപ്പെടുത്തി പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നട അതിന്റെ ഭാഗമാണ് രതീഷൻ. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സി പി എം ഇരുപത്തഞ്ച് വർഷക്കാലം രണ്ട് ടൈം കൗൺസിലറായ ഒരു സ്ത്രീയെ നടു റോട്ടിൽ വസ്ത്രാക്ഷേപം നടത്തി അവരെ ആക്രമിച്ച് വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി. കൗ കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലുണ്ടായ വിശ്വാസ പ്രമേയ ചർച്ചയിൽ അവരെ പങ്കെടുപ്പിക്കാതെ അവരെ അസഭ്യവർഷം ചൊരിഞ്ഞ് പാർട്ടി ഓഫീസിൽ മണിക്കൂറുകളോളം ബന്ദിയാക്കിയത് ഇതേ ഏരിയ സെക്രട്ടറി തന്നെയാണ്. അയാൾ കേസിൽ ജാമ്യം എടുത്ത് നിൽക്കുകയാണ്, ഹൈക്കോടതിയിൽ പോയി. സ്ത്രീ പീഡനത്തിനും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകലിനൊക്കെ കേസ്. അപ്പൊ ഇതൊന്നും അവർക്കൊരു പുത്തരിയല്ല. ഇപ്പൊ ഒരു സി എ വിളിച്ച് അത് തെറി പറഞ്ഞു, സി എ ഭയപ്പെടുത്തി, ഇത് അവര് സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ജനങ്ങൾക്ക് നേരെയും ഇത് തന്നെയാണ്. ആര് ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലീസും എല്ലാ അധികാര കേന്ദ്രങ്ങളും മുഴുവൻ പിന്തുണയും നൽകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ഇവരെ ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു ഗതികേടാണ്. രതീഷിനെ പോലെ ഇത്ര സംസ്കാരശൂന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ ഗുണ്ട സംഘങ്ങളെ പോലെ നടക്കുന്ന ആളുകളോട് ഏറ്റുമുട്ടാനുള്ള ഏത് സാധാരണക്കാരാണ് ഇന്ന് ഇവിടെയുള്ളത്? അപ്പൊ സ്വാഭാവികമായും പോലീസിന്റെ പിന്തുണ, പോലീസിനെ ഭരിക്കുക, നാട്ടിൽ നടക്കുന്ന എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഉള്ള നടപടികൾ ചെയ്യുക, അതിനപ്പുറത്ത് സാമ്പത്തികമായിട്ടുള്ള വലിയ തോതിൽ അവർക്ക് അനുകൂലമായി സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. അപ്പൊ ഇത് മാർക്സിസ്റ്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് നടക്കുന്ന ഏറ്റവും മോശമായ പ്രവണതയും പ്രവൃത്തിയുമാണ് കേരളം മുഴുവൻ നടക്കുന്നത്, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിൽ. നിങ്ങൾ എറണാകുളം ജില്ലയിൽ സി പി എം നേതാക്കന്മാരുടെ ഇന്നത്തെ സ്ഥിതി, നിങ്ങൾ സാമ്പത്തികമായ അവരുടെ ഉന്നതമായ സ്ഥിതി നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല മാധ്യമ പ്രവർത്തകർക്ക്. എത്ര കോടി രൂപയുടെ ആസ്തിയാണെന്ന് പാർട്ടി നേതാക്കന്മാർക്കുള്ളത്. ഇതുപോലെ ഉണ്ടാക്കുന്ന പണമില്ലേ? പാർട്ടിയുടെ ചെങ്കൊടിയുടെ തണലിൽ ഉണ്ടാക്കുന്ന ഈ പണം ഉപയോഗപ്പെടുത്തി ആർഭാട ജീവിതം നയിക്കുന്നു. അതിനപ്പുറത്ത് വലിയ മാളികകൾ പണിതുകൂട്ടി വലിയ സമ്പന്നരായി മാറുന്ന സി പി എം നേതാക്കന്മാരെയാണ് കാണുന്നത്. ഈ ഭരണത്തിന് കീഴിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എറണാകുളം ജില്ലയിൽ, ഇപ്പൊ എറണാകുളം ജില്ലയിൽ സക്കീർ ഹുസൈൻ ഒരു ഏരിയ സെക്രട്ടറി ഉണ്ടായി, എം കെ ബാബു ഒരു ഏരിയ സെക്രട്ടറി ആലങ്ങാട്. എത്ര സ്ഥലത്താണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക? എത്ര സ്ഥലത്ത് അവർക്കെതിരെ പരാതി എടുത്തിട്ടുണ്ട്? തട്ടിക്കൊണ്ടുപോകൽ കേസ്, കിഡ്നാപ്പിംഗ് കേസിലായിരുന്നു സക്കീർ ഹുസൈനെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കന്മാർ. അപ്പൊ ഇത് ആദ്യമായി നടക്കുന്നതല്ല, ഇത് എല്ലാ എല്ലാ തലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇത് നടക്കുകയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ ഭരണത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് സി പി എം ഭരണത്തിന്റെ.
വളരെ നന്ദി ശ്രീ Mohammed Shiyas പ്രതികരിച്ചതിന്.